Boss Malayalam season seven അതിന്റെ രണ്ടാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുമ്പോൾ പുതിയ പ്രൊമോയാണ് വൈറലാകുന്നത്. പതിനെട്ട് മത്സരാർത്ഥികളുമായിട്ടാണ് ഏഴാം സീസൺ രണ്ടാം ആഴ്ചയിലേക്ക് കടന്നത്. വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് നൽകിയ ടാസ്ക് വഴക്കിലും കയ്യാങ്കളിയിലുമാണ് അവസാനിച്ചിരിക്കുന്നത്. വഴക്കിൽ അവസാനിച്ചതോടെയാണ് ഷോ നിർത്തിവെക്കുകയാണെന്ന അറിയിപ്പ് ബിഗ് ബോസിൽ നിന്നും വരുന്നത്. റാങ്കിംഗ് ടാസ്ക്കാണ് മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് രണ്ടാം ആഴ്ചയുടെ ആദ്യ ദിവസം തന്നെ നൽകിയിരിക്കുന്നത്. ഇങ്ങനെയാണ് പുതിയ പ്രമോയിൽ നിന്നും മനസ്സിലാകുന്നത്. ഈ ഒരു സീസണിൽ ഇതുവരെ വന്നിട്ടുള്ളതിൽ ഏറ്റവും കിടിലൻ പ്രമോയാണ് പുതിയത്. എല്ലാ സീസണുകളിലും റാങ്കിംഗ് ടാസ്ക് ഉണ്ടാകാറുണ്ട്. പക്ഷേ അമ്പത് ദിവസം പിന്നിട്ട് കഴിയുന്ന സമയത്ത് മാത്രമാണ് ഈ ഒരു ടാസ്ക് ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് നൽകാറുണ്ടായിരുന്നത്. ഇത്തവണത്തെ സീസണിന്റെ ടാഗ്ലൈൻ തന്നെ ഏഴിന്റെ പണി എന്നതുകൊണ്ടായിരിക്കണം രണ്ടാം ആഴ്ചയിൽ തന്നെ റാങ്കിംഗ് ടാസ്ക് ബിഗ് ബോസ് നൽകിയത്. റാങ്കിംഗ് ടാസ്കിൽ അടി നടക്കാറുള്ളത് ഒന്നിനും അഞ്ചിനും ഇടയിലുള്ള സ്ഥാനങ്ങൾ സ്വന്തമാക്കാൻ മത്സരാർത്ഥികൾ ശ്രമിക്കുന്ന സമയത്താണ്. ഈ ഒരു ടാസ്കിനായി ഇത്തവണ മത്സരാർത്ഥികൾക്ക് പ്രത്യേക വസ്ത്രങ്ങളടക്കം ബിഗ് ബോസ് നൽകിയിട്ടുണ്ട്. ടാസ്ക് ആരംഭിച്ച സമയത്ത് താനാണ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ അർഹനെന്ന് അനീഷ് വാദിക്കാൻ തുടങ്ങിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. അനീഷ് തന്നെയാണ് പ്രമോയിലും ടാസ്കിലും നിറഞ്ഞു നിൽക്കുന്നത്. കോമണർ മത്സരാർത്ഥി അനീഷും മറ്റു മത്സരാർത്ഥികളും തമ്മിലാണ് വഴക്ക് നടന്നത്. അനീഷിനെ മറ്റു മത്സരാർത്ഥികൾ ഉപദ്രവിച്ചോ എന്നുള്ള സംശയവും പ്രമോ കണ്ടതോടെ പ്രേക്ഷകർക്കുണ്ട്. തർക്കത്തിൽ തുടങ്ങിയ വഴക്ക് കൈവിട്ടു പോയതോടെയാണ് ബിഗ് ബോസ് ഇടപെട്ടതും ഏഴാം സീസൺ നിർത്തിവെക്കുകയാണെന്നും മത്സരാർത്ഥികളുമായി ഇനി യാതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ബിഗ് ബോസ് ടീമിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെന്നും അറിയിച്ചത്. ഞാൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ അർഹനാണ്, അവിടെ നിന്ന് മാറാൻ ഉദ്ദേശിക്കുന്നില്ല, എന്റെ ചെയറിൽ തൊടാൻ പാടില്ല, ഞാൻ ആ ചെയർ എന്നെല്ലാമാണ് അനീഷ് പറഞ്ഞത്. ഇത് മറ്റ് മത്സരാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ആദ്യം പ്രകോപിതനായി പ്രതികരിച്ചത് നടൻ അപ്പാനി ശരത്താണ്. തൊട്ടാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട് അനീഷും ശരത്തും തമ്മിൽ വലിയ വാക്കേറ്റമുണ്ടായി. ഒന്നാം ദിവസം മുതൽ ശത്രുക്കളാണ് അപ്പാനി ശരത്തും അനീഷും. ഇത്തവണ ബി ബി ടീം മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്ന ഏഴിന്റെ പണിയിലൊന്ന് അനീഷാണെന്നാണ് വീക്കെൻഡിലെ mohanlal-ന്റെ സംസാരത്തിൽ നിന്നും വ്യക്തമായത്. അനീഷിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിക്ക് അനുസരിച്ചാകും മറ്റു മത്സരാർത്ഥികളുടെ ഹൗസിൽ നിലനിൽപ്പുണ്ടാവുക. അനീഷ് ഒന്നാം സ്ഥാനത്തിനായി വാദിച്ചതോടെ അക്ബറും ഇതിനെതിരെ പ്രതികരിച്ചു. അവൻ ഒന്നാം സ്ഥാനത്തിരിക്കുകയാണെങ്കിൽ തനിക്ക് രണ്ടാം സ്ഥാനം വേണ്ടെന്നാണ് അക്ബർ പറഞ്ഞത്. പുതിയ ക്യാപ്റ്റനെന്നോ പഴയ ക്യാപ്റ്റനെന്നോ ഒന്നുമില്ല, തനിക്ക് ഒന്നാം സ്ഥാനം വേണമെന്ന് അനീഷ് വീണ്ടും ആവർത്തിച്ചു. അതോടെയാണ് വാക്ക് തർക്കവും ഉന്തും തള്ളിലേക്ക് കയ്യാങ്കളിയിലേക്ക് മാറിയത്. അതോടുകൂടി ബിഗ് ബോസ് ഇടപെടുകയായിരുന്നു. ഈ നിമിഷം മുതൽ ഈ ടാസ്കോ ആക്ടിവിറ്റിയോ ഈ വീട്ടിൽ ഉണ്ടാവുകയില്ല. മാത്രമല്ല ഒരു തരത്തിലുള്ള ആശയവിനിമയം തന്റെ ഭാഗത്ത് നിന്ന് ഇനി തങ്ങൾക്കുണ്ടാവുകയില്ലെന്നും സീസൺ സെവൻ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്നും അറിയിച്ചിരിക്കുകയാണ്. ബി ബി മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു പ്രഖ്യാപനം വരുന്നത്. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളും ആരാധകരും എല്ലാം ഒരുപോലെ ഞെട്ടിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ഇങ്ങനെ പ്രഖ്യാപിച്ചതെന്നോ ഇനി എന്താകുമെന്നോ ഒന്നും യാതൊരു ഐഡിയയുമില്ല. ബിഗ് ബോസിന്റെ മറ്റ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരും.